കണ്ണൂർ ജില്ലയിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന നാല് തദ്ദേശ വാർഡുകളിൽ രണ്ടിടത്ത് യു ഡി എഫും ഓരോ സീറ്റുകളിൽ വീതം ഇടതുമുന്നണിയും ബി ജെ പിയും വിജയിച്ചു. മട്ടന്നൂർ നഗരസഭയിലെ കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റാണ് ബി ജെ പി പിടിച്ചെടുത്തത്. മട്ടന്നൂർ ടൗൺ വാർഡിൽ ബി ജെ പി സ്ഥാനാർത്ഥി എ മധുസൂദനൻ എഴുപത്തിരണ്ട് വോട്ടുകൾക്കാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ വി ജയചന്ദ്രനെ പരാജയപ്പെടുത്തിയത്. മാടായി ഗ്രാമപഞ്ചായത്തിലെ മുട്ടം ഇട്ടപ്പുറം വാർഡിൽ I U M L സ്ഥാനാർത്ഥി സി എച്ച് മുഹസിന നാനൂറ്റി നാൽപ്പത്തിനാല് വോട്ടുകൾക്ക് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ചു.
തൊണ്ണൂറ്റിനാലിലെ പതിമൂന്ന് എൺപതാം വകുപ്പ് പ്രകാരം തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം. ജി പതിമൂന്നായിരത്തി രണ്ട് മാടായി ഗ്രാമപഞ്ചായത്തിലേക്ക് ഇരുപതാം മുട്ടം ഇട്ടപ്പുറം നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള തെരഞ്ഞെടുപ്പ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ കേരള പഞ്ചായത്ത് രാജ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ പതിമൂന്ന് എൺപതാം വകുപ്പിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ കേരള പഞ്ചായത്ത് രാജ് തിരഞ്ഞെടുപ്പ് നടത്തിപ്പ് ചട്ടങ്ങളിലെ അമ്പത്തിരണ്ടാം ചട്ടത്തിൽ ഉൾക്കൊള്ളുന്ന വ്യവസ്ഥകൾ പ്രകാരം മേൽപ്പറഞ്ഞ നിയോജക മണ്ഡലത്തിൽ നിന്നും പ്രസ്തുത പഞ്ചായത്തിലേക്കുള്ള സ്ഥാനം നികത്തുന്നതിലേക്കായി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നിർദ്ദേശിച്ച ശ്രീമതി മുഹസീന S H S H house Muttom Vengara P O അറുന്നൂറ്റി എഴുപത് മുന്നൂറ്റി അഞ്ച് യഥാവിധി തിരഞ്ഞെടുക്കപ്പെട്ടതായി ഞാൻ പ്രഖ്യാപിക്കുന്നു.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ, വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ, വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ. യു ഡി എഫ് സിന്ദാബാദ്, U D F സിന്ദാബാദ്, U D F സിന്ദാബാദ്, U D F സിന്ദാബാദ്. യു ഡി എഫിൻ കോട്ടയം, യു ഡി എഫിൻ കോട്ടയം. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. സിന്ദാബാദ്.
തെരഞ്ഞെടുപ്പ് ഫലം വന്ന ഈ സാഹചര്യത്തിൽ എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. എൻ്റെ കൂടെ പ്രവർത്തിച്ച, എന്നേക്കാൾ കൂടുതൽ എഫേർട്ട് എടുത്ത എൻ്റെ കൂടെയുള്ള പാർട്ടി പ്രവർത്തകർക്കും, പിന്നെ ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് ഇരുപതാം വാർഡിലെ പ്രബുദ്ധരായ വോട്ടർ വോട്ടർമാരോടാണ്. അവരുടെ സ്നേഹമാണ് വോട്ടായിട്ട് ഇവിടെ പ്രതിഫലിച്ചത്. വളരെയധികം സന്തോഷം നിങ്ങൾ എനിക്ക് ഇത്രയും പിന്തുണ തന്നതിൽ. ഇനിയും നിങ്ങൾക്ക് വേണ്ടി എല്ലാ കാര്യങ്ങൾക്കും മുന്നിട്ടുണ്ടാകുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു. ഇൻഷാ അല്ലാ. എല്ലാവർക്കും വളരെയധികം നന്ദി. വോട്ടർമാർക്ക് പ്രത്യേകിച്ച് വളരെയധികം നന്ദി.
മുഴപ്പിലങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ മമ്മാക്കുന്ന് വാർഡിൽ സി പി ഐ എം സ്ഥാനാർത്ഥി എ സി നസിയത്ത് ബീവി പന്ത്രണ്ട് വോട്ടുകൾക്ക് കോൺഗ്രസ് സ്ഥാനാർത്ഥി പി പി ഷമീമിയെ പരാജയപ്പെടുത്തി. രാമന്തളി ഗ്രാമപഞ്ചായത്തിലെ പാലക്കോട് സെൻട്രൽ വാർഡിൽ I U M L സ്ഥാനാർത്ഥി എം പി മുഹമ്മദ് നാനൂറ്റി അറുപത്തിനാല് വോട്ടുകൾക്ക് സി പി എം സ്ഥാനാർത്ഥി വി ഷാജിനെ പരാജയപ്പെടുത്തി.
മുത്തേ കരളെ മുഹമ്മദേ, ഒമ്പതാം വാർഡിൻ നായകനെ, ഒമ്പതാം വാർഡിൻ നായകനെ, ഒമ്പതാം വാർഡിൻ നായകനെ, ഒമ്പതാം വാർഡിൻ നായകനെ. യു ഡി എഫിന്റെ അഭിവാദ്യങ്ങൾ, യു ഡി എഫിന്റെ അഭിവാദ്യങ്ങൾ.
Global lab medical laboratory, Pazhayangadi.